കേസിൽ കുടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പോലീസ് ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിയതായി പരാതി. വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർക്കും സബ് ഇൻസ്പെക്ടർക്കുമെതിരെ പോലീസ് കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ I P എസിന്റെ നിർദ്ദേശപ്രകാരം തിരൂർ ഡിവൈഎസ്പി പി പി ഷംസാണ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്.
വളാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ സുനിൽ ദാസ്, എസ് ഐ ബിന്ദുലാൽ എന്നിവരുടെ സഹായിയായ അസൈനാർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഡിവൈഎസ്പി പി പി ഷംസ് രാവിലെ വളാഞ്ചേരി സ്റ്റേഷനിലെത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്ത് സ്വമേധയാ അന്വേഷണം ആരംഭിച്ചത്. സംഭവത്തെ തുടർന്ന് പ്രതികളായ ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും ഒളിവിലാണ്. തിരൂർ മുത്തൂർ സ്വദേശി നിസാറിന്റെ പരാതിയിലാണ് നടപടി. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട നിസാറിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കുമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അസൈനാർ മുഖേന ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും ലക്ഷങ്ങൾ വാങ്ങുകയായിരുന്നു. മൂന്നു പേർക്കുമായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഇവർ കൈക്കൂലിയായി വാങ്ങിയത്. ഇൻസ്പെക്ടർ എട്ട് ലക്ഷം രൂപയും എസ് ഐ പത്ത് ലക്ഷം രൂപയും ഇടനിലക്കാരനായ അസൈനാർ നാല് ലക്ഷം രൂപയും തട്ടിയെടുത്തുവെന്നാണ് എഫ്ഐആറിലുള്ളത്. സംഭവത്തിൽ ഒളിവിൽ പോയ ഉദ്യോഗസ്ഥർക്കായി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഉദ്യോഗസ്ഥർക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നാണ് സൂചന. East Live, Valanchery.